കൊച്ചി കോർപ്പറേഷൻ ഭരണം പിടിക്കാനായെങ്കിലും മേയർ സ്ഥാനത്തെ ചൊല്ലിയുണ്ടായ തർക്കത്തിൽ ആടിയുലഞ്ഞ് കോൺഗ്രസ്. ദീപ്തി മേരി വർഗീസിനെ പാടെ തള്ളിയതിൽ ഒരു വിഭാഗത്തിന് അതൃപ്തി. ഡെപ്യൂട്ടി മേയർ സ്ഥാനത്ത് നിന്നും ഒഴിവാക്കിയതിൽ ലീഗിനും അമർഷമുണ്ട്.
K P C C general secretary, സംഘടനാ ചുമതലകളിലെ സീനിയോറിറ്റി ഇവയൊന്നും ദീപ്തി മേരി വർഗീസിനെ തുണച്ചില്ല. ലത്തീൻ സമുദായത്തിന്റെ സമ്മർദ്ദത്തിന് കൊച്ചിയിലെ കോൺഗ്രസ് നേതൃത്വം വഴങ്ങിയപ്പോൾ ദീപ്തിക്ക് നഷ്ടമായത് മേയർ സ്ഥാനം. കെ പി സി സിയുടെ സർക്കുലർ പാലിക്കാതെയാണ് കോൺഗ്രസിനുള്ളിൽ മേയർ സ്ഥാനം സംബന്ധിച്ച തീരുമാനം എടുത്തതെന്നാണ് മറ്റൊരു ആരോപണം. ജനറൽ സെക്രട്ടറി മാറി നിൽക്കണമെന്നാണോ എന്ന ദീപ്തി മേരി വർഗീസിന്റെ ചോദ്യം കോൺഗ്രസിനുള്ളിലെ ഭിന്നതയ്ക്ക് തെളിവാണ്.
ഇത് തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുള്ള അത്തരത്തിലുള്ള അപാകതകൾ എന്താണെന്നുള്ളതൊന്നും എനിക്കറിയില്ല. അത് തീരുമാനമെടുത്തവരാണ് പറയേണ്ടത്, ക്രൈറ്റീരിയ എന്തായിരുന്നു എന്നുള്ളത്. K P C general secretary മാറി നിന്ന് നിൽക്കുന്ന മാറി നിൽക്കണം എന്നുള്ളതാണെങ്കിൽ അതിന് മറ്റെന്തെങ്കിലും കാര്യമുണ്ടോ എന്നുള്ളത് ഇതിന് ഉത്തരവാദിത്തമുണ്ടായിരുന്ന, ഇതിന് ചാർജ് വഹിച്ചിരുന്ന ആളുകളൊക്കെ പറയട്ടെ.
കൊച്ചിയിലെ യു ഡി എഫിനുള്ളിലും അമർഷം പുകയുന്നുണ്ട്. ഡെപ്യൂട്ടി മേയർ സ്ഥാനം ലഭിക്കാത്തതിൽ കടുത്ത അതൃപ്തിയാണ് ലീഗ് നേതൃത്വത്തിന് ഉള്ളത്. ഇന്ന് നേതൃയോഗം ചേർന്ന് തുടർ നടപടികൾ സ്വീകരിക്കാനാണ് ലീഗ് നേതാക്കളുടെ തീരുമാനം. ജനം, കൊച്ചി.